ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 തെസ്സലോനിക്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 14 മുതലുള്ള ഭാഗങ്ങളിൽ, സഹോദരന്മാരെ, ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിപ്പീൻ, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവിൻ, ബലഹീനരെ താങ്ങുവിൻ, എല്ലാവരോടും ദീർഘക്ഷമ കാണിപ്പീൻ, ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നോക്കുവിൻ. ദൈവവചനം പറയുകയാണ്, കുറച്ച് കാര്യങ്ങളവിടെ പറയുന്നുണ്ട്. ഒന്ന്, ബലഹീനരെ എന്ത് ചെയ്യണം? താങ്ങണം. ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിക്കണം, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തണം. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിനകത്തൊക്കെ ഇങ്ങനെയുള്ള ഒത്തിരി പേരെ നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്, നമ്മുടെ മുമ്പിൽ വരാറുമുണ്ട്. ബലഹീനരായിട്ടുള്ള വ്യക്തികൾ വരുമ്പോൾ ചിലരവരെ കൈത്താങ്ങും, പക്ഷെ ചിലർ പുച്ഛത്തോടെ അവരെ തള്ളും. പക്ഷെ ബൈബിൾ പറയുന്നത് അവരെ താങ്ങണമെന്നാണ്. അതുപോലെ തന്നെ ഉൾക്കരുത്തില്ലാത്തവർ, എന്ത് ചെയ്യണമെന്നറിയാതെ വ്യാകുലപ്പെട്ട് നിൽക്കുന്നവർ, അവരെയും ധൈര്യപ്പെടുത്തുന്നതിന് പകരം അവരെ അധൈര്യപ്പെടുത്തുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. ഒരു ഭാഗത്ത് ലേഖനത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ വാക്ക് ഉപ്പിനാൽ രുചിയുള്ളതായിരിക്കണം. വാക്കുകൊണ്ടൊരാളെ നമുക്ക് ധൈര്യപ്പെടുത്താനും പറ്റും, വാക്കുകൊണ്ടൊരാളെ നമുക്ക് തളർത്താനും പറ്റും. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ എഴുതുകയാണ്, ഉൾക്കരുത്തില്ലാത്ത ധൈര്യമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ധൈര്യം കൊടുക്കണം. ക്രമം കെട്ടവരുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ വചനത്തിന് വിപരീതമായി ലോകത്തിൻ്റെ മോഹങ്ങൾക്കകത്തൊക്കെ നടക്കുന്നവരുണ്ടെങ്കിൽ അവരെ ബുദ്ധി ഉപദേശിക്കണം. നമ്മളവരെ കണ്ടാൽ അവരെന്നും വെറുക്കപ്പെട്ടവരെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നവരാണ് ഏറെ പേര്. പക്ഷേ വചനം അങ്ങനെയല്ല പറയുന്നത്. വചനം പറയുന്നു അവരെ ഒന്ന് ബുദ്ധി ഉപദേശിക്കണം. ഒന്ന് ഓർക്കണം, അപ്പൻ്റെ രണ്ട് മക്കളിൽ ഒരു മനുഷ്യൻ പന്നിക്ക് കൊടുക്കുന്ന വാളവര പോലും കിട്ടാതിരിക്കുമ്പോൾ സുബോധം വന്നിട്ട് തിരിഞ്ഞു വരുന്ന ആ മകനെ അപ്പൻ ദൂരത്തു നിന്ന് കണ്ടിട്ട് ഓടിച്ചെല്ലുക. നമ്മുടെ കർത്താവിൻ്റെ സ്നേഹം പ്രിയരെ അങ്ങനെയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള വ്യക്തിജീവിതങ്ങളെ ധൈര്യപ്പെടുത്താനും അവരെ ഒന്ന് ബുദ്ധി ഉപദേശിക്കാനും അവരൊന്ന് താങ്ങാനും ഒക്കെയാണ്. ഇത് പറഞ്ഞിട്ട് അടുത്ത ഭാഗം പറയുന്നത് എങ്ങനെയാണ്? എല്ലാവരോടും ദീർഘക്ഷമ കാണിപ്പീൻ, ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്. അവിടെ പറയുന്നു നമ്മൾ എന്ത് ചെയ്യണം? ദീർഘക്ഷമ കാണിക്കണം. ക്ഷമയല്ല, ദീർഘക്ഷമ എന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റത്തില്ല, നമുക്കുള്ളത് അവൻ അപഹരിച്ചെടുത്തിരിക്കുകയാണ്. പക്ഷെ വചനം പറയുന്നു അവൻ തിന്മയാണ് ചെയ്തത്, പക്ഷേ നമ്മൾ എന്ത് ചെയ്യരുത്? അവന് തിന്മ ചെയ്യരുത്. നമ്മൾ ദീർഘക്ഷമ കാണിച്ചാൽ ദൈവം നമുക്ക് ധാരാളമായിട്ട് തരും. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ക്രിസ്തുവിൻ്റെ മക്കളായി യേശുവിൻ്റെ പിന്നാലെ സഞ്ചരിക്കുന്നവരായി ആത്മാവിൽ സഞ്ചരിച്ച് ഇവിടത്തേക്ക് വേണ്ടിയിട്ടല്ല പ്രിയരെ, ഉയരത്തേക്ക് വേണ്ടി ഒരുങ്ങി നിത്യതയിലേക്ക് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.